പൂമോളെ, ഇജ്ജ് ഞാൻ പറഞ്ഞല്ലോ കേൾക്കുന്നുണ്ടോ? എനിക്കിപ്പോൾ ഇത് രണ്ടാം ഘട്ടമാണെങ്കിലും ചടങ്ങ് ചടങ്ങ് പോലെ നടത്തണം എന്നാണ് ഇമ്മാൻ്റെ ബാക്കിക്കാരെ തീരുമാനം. അതിനൊക്കെ സാധനങ്ങളൊക്കെ എടുക്കാണ്ട്. അതിനിപ്പോൾ ഞാൻ വന്ന് വിളിച്ചാ പോരോ?
അതിപ്പോ
അതിനിപ്പോൾ എന്താ പൂമോളെ, കാര്യങ്ങളൊക്കെ ഇത്രയും വരെ ആയില്ലേ? ഇനി എന്തായാലും എൻ്റെ ജീവിതത്തിൽ മൂന്നാമതൊരു പെണ്ണില്ല. എനിക്ക് പൂമോളെ അത്രയും ഇഷ്ടമായിന്. ഞാൻ ഇപ്പം ചിന്തിച്ചത് എന്നെപ്പം നേരത്തെ കണ്ടുമുട്ടിയില്ലോ എന്നാണ്. ഏതായാലും ഞാനും ഉമ്മയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. ഇമ്മാനോട് പറഞ്ഞളാ. ഹലോ,
ഉം.
എന്നാ ശരി കേട്ടോ, Love you.
ഉം. ആ, എന്തൊക്കെയാടി എന്റെ പുതിയാപ്പിള പറയണത്? കൊറേ നേരായല്ലോ. അത് അത് നമ്മക്കൊന്ന് ചോദിച്ചു നോക്കൂടെ ഇനിയോ? ഓൽക്ക് എന്തൊക്കെ ചടങ്ങൊക്കെ ഉണ്ടെന്ന്, മുട്ടായി കൊടുക്കലും ഓൽക്ക് പെണ്ണുങ്ങൾക്കൊക്കെ വന്ന് കാണണമെന്ന്. അതിന് ഓല് നാളെ കഴിഞ്ഞിട്ട് വരുന്നുണ്ടെന്ന്, ഇമ്മയും പെങ്ങന്മാരും ആൾക്കാർക്കോ വേണ്ടിപ്പെട്ടവരൊക്കെ. അത് പറയാൻ വിളിച്ചതാ. ആ അത് ശരി. അല്ല, അതിനിപ്പോ എന്തിനാ ഇങ്ങനെ ചൂടാകണത്? ഒരു നല്ല കാര്യല്ലേ നടക്കാൻ പോണത്. അല്ല പിന്നെ ചടങ്ങൊക്കെ പിന്നെ ഓലെ ഓൽക്ക് അമ്മക്കൂല്ലേ വേണ്ടിപ്പെട്ടവര്. നമ്മക്ക് എല്ലാരോടും പറയണം, അറിയിക്കണം. വരുന്നവരൊക്കെ വരട്ടെ, ഒന്നിനൊരു കുറവും വരാൻ പാടില്ല. ഇനി പൂമോളെ ഇങ്ങനെ ആലോചിക്കാനുള്ള സമയമൊന്നും ഇല്ല നമ്മക്ക്. പുതിയ തുണി കുപ്പായൊക്കെ എടുക്കണ്ടേ? അന്റെ ചെങ്ങാഴ്ചകളോടൊക്കെ പറയാനുള്ള ആരെയും വിടാതെ ഓരോരുത്തരും ഓരോരുത്തരോട് ഇപ്പൊ തന്നെ വിളിച്ചു തുടങ്ങിക്കോ, ആരെയും വിടണ്ട. ഇമ്മേ അയലോക്കത്ത് കൂടി ആ എല്ലാരോടും പറയട്ടെ ട്ടോ, വരാൻ പറ്റുന്നവരൊക്കെ വന്നോട്ടെ. എന്താ മുഖത്തൊരു തെളിച്ചല്ലാത്തേ? നമ്മളെ ഇളയ അമ്മോനെ യൂസഫേ ഓൻ ധർഞ്ഞിക്കണ ഇപ്പൊ തന്നെ കുട്ടികളെയും മക്കളായിട്ട് നീലഗിരിന്ന് വണ്ടി കേറും. ഓൻ വന്നാ പിന്നെ പെരയിലൊരു ആട്ടോ അനക്കായി കുട്ടികളും മക്കളായിട്ട്. അപ്പൊ ഉമ്മാന്റെ കുട്ടീന്റെ മുഖത്തത്തെ ഈ സങ്കടമൊക്കെ മാറും. ഇമ്മ പോയിട്ടേ ബാക്കി പരിപാടിയൊക്കെ ശരിയാക്കട്ടെ. ഇവിടെ ഇങ്ങനെ തൂങ്ങി പിടിച്ചിക്കാതെ ഉമ്മാന്റെ കുട്ടി ഇമ്മ പറഞ്ഞ കേക്ക് ട്ടാ. ഇമ്മേ അതൊക്കെ റെഡിയാക്കട്ടെ ട്ടാ.
ഇമ്മാന്റെ സന്തോഷത്തിന്റെ ഒരു പകുതി സന്തോഷം കൂടി എനിക്ക് വരുന്നില്ലല്ലോ റബ്ബേ. ഇമ്മ അതെന്തറിഞ്ഞിട്ടാ? എന്തു വന്നാലും ഉമ്മാനെ സങ്കടപ്പെടുത്താൻ പറ്റൂല. ആ മുഖത്തത്തെ സന്തോഷം കണ്ടില്ലേ? അല്ല മുട്ടിയെ, ഇജ്ജ് ഇന്നലെ വിളിച്ചാന്ന് പറഞ്ഞിട്ട് എന്റെ വിളി കണ്ടില്ല. ആടീ പെണ്ണിന്റെ പരിപാടി ഇവിടെ അയക്കണേ. ഓല് പെണ്ണിന് മുട്ടായി കൊടുക്കാൻ വരുന്നുണ്ടേ. ഇനിയിപ്പൊ ചടങ്ങൊക്കെ ചടങ്ങ് പോലെ തന്നെ ആയിക്കോട്ടെ. ആ ഇജ്ജ് എവിടുന്നെങ്കിലും പൈസ ഒന്ന് ശരിയാക്കി കൊണ്ടടി. ആ ആയിക്കോട്ടെ, എന്നാ എനിക്ക് വിവരം കൊണ്ടാട്ടോ. ഞാൻ അയലോക്കത്തോടെ ഒന്ന് പോയിട്ട് കാര്യം പറഞ്ഞു വരട്ടെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, വിളിക്കട്ടോ. ഇതറിഞ്ഞിട്ട് വേണം ഇനി വേറെ ആരോടെങ്കിലും ചോദിക്കാനേ. നമ്മള് കരുതും പോലെ ഒന്നല്ലല്ലോ, കയ്യില് കായുണ്ടല്ലോ എല്ലാം നടക്കുള്ളൂ ട്ടോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കുട്ടിമാളെ, എടീ ഒന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കാ. എടി നാളെ ഈ പെണ്ണിന്റെ മുട്ടായി കൊടുക്കലാണ്, ഓലെല്ലാരും കൂടി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ അതായിക്കോട്ടെ, അങ്ങനെ കരുതി ഒന്നങ്ങോട്ട് ഇറങ്ങോണ്ടിട്ടാ. ഞാൻ ആയിക്കൂടെ ഒന്ന് പറഞ്ഞിട്ട് വരട്ടെ. ആടീ ഞാൻ അവിടെ വന്നീനേ. ഇജ്ജ് എവിടുക്കാ പോയിനത്? ഞാനേ പൂമോക്ക് കല്യാണം ഉണ്ടായിക്കണേ. ആ അറിഞ്ഞിക്കണില്ലേ? നാളെ ഓലെല്ലാരും കൂടി ഇങ്ങോട്ട് വരാന്ന് അറിഞ്ഞിക്കണേ. ആ ആയിക്കോട്ടെ, ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങോണ്ടിട്ടോ. ആ ആയിക്കോട്ടെ ശരി. മൈലാഞ്ചി ഇടുക. ചെങ്ങാഴ്ച എപ്പഴേ വന്നിക്കണേ? വേഗം ഇട്ടൂടി, ഇനി നേരല്ല. കഴിഞ്ഞമ്മാ, പോരെ.
പാത്തുവോ, നമ്മളെത്തിയില്ലേ? അമ്മായിയെ ഇറങ്ങിക്കോളി, ഇതാണ് നമ്മളെ പെര. കുഞ്ഞോളെ, നമ്മളെ സാധനങ്ങളൊക്കെ എടുത്തൂട്. കുഞ്ഞോളെ ഇറങ്ങ്, ഇജ്ജിറങ്ങണില്ലേ? പെരയും കൂടിയൊന്നും പറ്റിയില്ല എനിക്ക്. ഇതാ പോൻ പറഞ്ഞ കൊട്ടാരം. അപ്പൊ കൊട്ടാരം കണ്ടിട്ടൊക്കെ ഓൻ എന്താ പറയാ? ഓ പൂമോളെ എടുത്ത് പൂമോള്, പൂമോളെ ഓര് വന്നിക്കണേ, കേറിട്ടാ. ആ പോരി, ഇരുന്നോളി. ആ ഞങ്ങള് കേറാ. കുഞ്ഞോളെ കേറി, അമ്മയ്യേ ഇങ്ങോട്ട് പോരി.
കുഞ്ഞോളെ ഇങ്ങോട്ട് കുത്തർന്നോ? പുതിയെണ്ണെടുത്തു. ആ നാണം ല്ലേ? അത്തുത്തക്കാണ്. നാണൊന്നും കാട്ടണ്ട, ഇതൊക്കെ നമ്മളെ ആൾക്കാരാണ്. ഇങ്ങോട്ട് പോര് പുറത്തേക്ക്. പാത്തോ, ഞങ്ങളെല്ലാരും ഇരിക്കട്ടാ, ഞാനേ കുടിക്കാനുള്ള വെള്ളം എടുക്കട്ടെ. ആ ഇത്താത്താ, എന്നാ പൂമോൾ ഇതൊക്കെ മാറ്റിക്കോട്ടെ, എന്നിട്ട് പുറത്തേക്ക് ഇറക്കല്ലേ നല്ലത് അല്ലേ? അതല്ലേ ഇപ്പൊ നല്ലത്. ഇങ്ങോട്ട് വരി. പൂമോളെ, പൂമോളെ ഇതോട് മാറ്റിങ്ങാട്ടൊന്ന് പുറത്തേക്ക് വന്നാ അന്നെ കാണാനേ എല്ലാരും കാത്തിക്കാണ്. എന്നാ എന്തൊക്കെ കൊടുക്കണ്ട പറയണ്ട നിച്ചല്ല. പൂമോളെ എടി കഴിഞ്ഞില്ലേ? കഴിഞ്ഞത് വേഗം ഇറങ്ങ്, വെള്ളം കൊടുക്കാനേ കൊറേ നേരായില്ലേ വന്ന് നിക്കണേ. ഇങ്ങോട്ട് വാ. നേരം പോയ പോക്ക്. അല്ല ആരാപ്പത്? ഉമ്മാക്കേ കണ്ണ് നിറച്ചൊന്ന് കാണണം ഉമ്മാന്റെ കുട്ടീനെ. കണ്ടാലറിയണില്ലട്ടോ. ആ ചോദ്യം കൂട്ടൊക്കെ പിന്നെ ആകാം. ഈ വെള്ളം കൊണ്ട് കൊടുത്താ. എന്നാ ഇത് പിടിക്ക്.
എന്താ പണിക്ക് അവിടെ നിന്ന് ഇത്ര ബേജാറ്? ഞങ്ങൾ ഓളെന്ന് കാണട്ടെ. കുഞ്ഞോളെ നോക്ക്. ഉമ്മ, ചൊഗ്ഗനെ നോക്കിയും കണ്ടും മതി. മണ്ടി പോയിട്ട് കുണ്ടിച്ചാടാൻ നിൽക്കണ്ട. പഴയതെല്ലാം ഓർമ്മല്ലേ, മറന്നിട്ടില്ലല്ലോ?